ഹലോ, ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ റെസിപ്പി എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യലാണ്. ഒരടിപൊളി പോളോ കേട്ടോ, സമൂസ ഷീറ്റ് കൊണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞിട്ടുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ചൂടായി വരുന്ന ചട്ടിയിലേക്ക് നമുക്ക് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് കേട്ടോ അവിടെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ളത്. ഉള്ളി നല്ല വാടി വന്നാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഉള്ളും കൂടെ നല്ല വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ബ്രോൻ്റെ വൈഫായിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ കണ്ടിട്ടുള്ളത്, നമ്മളെ സഹോദരിയെ പോലെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഉമ്മാക്കും അങ്ങനെ തന്നെ. ഉമ്മ പറയും, ഇപ്പോൾ നിങ്ങൾ 3 പെൺകുട്ടികളല്ല, എനിക്ക് നാലാമത്തെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ട് എന്നാട്ടോ അവളെ പറ്റി പറയാറ്. അങ്ങനെ തന്നെ എന്നും ആവട്ടെ. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് തക്കാളി സോസും സോയാ സോസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ചിക്കൻ നമ്മൾ ചോപ്പറിലിട്ട് കൊടുത്ത് ചെറുതാക്കി വെച്ചതാട്ടോ. അതിനെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മളെ മിക്സ് റെഡി ആയിട്ടാ. ഇനി നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കാം. അതിനായിട്ട് ഞങ്ങളെടുത്ത 2 കോഴിമുട്ടയാണ്. 2 കോഴിമുട്ട നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പാലും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ബ്രഷ് ഇട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ നമുക്ക് സമൂസേൻ്റെ ഷീറ്റ് എടുത്തിട്ട് മുക്കിയിട്ട് ഈ പാനിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ബ്രെഡ് പോളൊക്കെ ചെയ്യണ പോലെ തന്നെ എല്ലായിടത്തും ഈ ഷീറ്റ് തട്ടണം കേട്ടോ. റൗണ്ടിൽ എല്ലാ ഭാഗത്തും ഒരു ഗ്യാപ്പ് വിടാതെ ഈ ഷീറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഗ്യാപ്പ് പോലും വിടാതെ നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും സ്പൂണിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്ക് ബാറ്ററിയിലും സമൂസ ഷീറ്റും മുക്കിയിട്ട് ഇതെല്ലാം കവർ ചെയ്യണം കേട്ടോ. അങ്ങനെ കവർ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്യാം കേട്ടോ. അവരവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, റെഡിയാവോ റെഡിയാവോ എന്നുള്ള. ഇനി നമുക്കതിൻ്റെ മുകളിൽ ഇതേപോലെ ഓയിൽ പുരട്ടിയതിന് ശേഷം വേറൊരു പാനിലേക്ക് മറിച്ചിടാം കേട്ടോ. അങ്ങനെ മറിച്ചിട്ടിട്ട് ആ സൈഡും കുറച്ച് വേവണം കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് അതിനെ മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി വെട്ടിയെടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബൈ.